Hello everyone, welcome to Edu Wallet. ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. പ്ലസ് ടു കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വലിയൊരു പണിയാണെന്ന് തന്നെ പറയാം. കാരണം അടുത്തടുത്താണ് പരീക്ഷകൾ. പ്ലസ് വൺ കുട്ടികൾക്ക് പിന്നെയും കുഴപ്പമില്ല എന്ന് ഞാൻ പറയും. നമുക്ക് നോക്കാം, ടൈം ടേബിൾ ഒന്ന് നോക്കാം. ആദ്യം 15-ാം തീയതി അക്കൗണ്ടൻസി, കൊമേഴ്സ് സ്റ്റുഡൻസിന് 15-ാം തീയതി പരീക്ഷ തുടങ്ങുന്നുണ്ട്. അക്കൗണ്ടൻസിയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ സയൻസ് ആണോ കൊമേഴ്സ് ആണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ഡേറ്റ് നോക്കി കൺഫേം ചെയ്യുക കേട്ടോ. 16-ാം തീയതിയാണ് സയൻസ് കുട്ടികൾക്ക് തുടങ്ങണ ഫിസിക്സ്. 17-ാം തീയതി സയൻസ് കുട്ടികൾക്ക് ബയോളജി ഉണ്ട്. 18-ന് മാത്സ്, 19-ന് ഇംഗ്ലീഷ്, 20-ന് സെക്കൻഡ് ലാംഗ്വേജ്, 22 കെമിസ്ട്രിക്കാണ് ഒരു ദിവസം, ഒരൊറ്റ ദിവസം ഗ്യാപ്പ് വരുന്നത്. 22-നാണ് പിന്നെ കെമിസ്ട്രി വരുന്നത്. പിന്നെ നിങ്ങൾക്ക് പരീക്ഷ ബാക്കിയില്ല. കമ്പ്യൂട്ടർ സയൻസ് കുട്ടികൾക്ക് പിന്നെ 6-ാം തീയതിയാണ്. കണ്ടില്ല, അത്രയും ഗ്യാപ്പ് വന്നിട്ട് പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആണ് കൊണ്ടുപോയിട്ടിട്ടുള്ളത്. അപ്പം അത്രയും ദിവസം കമ്പ്യൂട്ടർ സയൻസിന് ആവശ്യമുണ്ട്. അതിന് പകരം വേറെ വല്ല സബ്ജക്റ്റൊക്കെ നമുക്ക് നന്നായി പഠിക്കാമായിരുന്നു അല്ലേ? അപ്പം ഇങ്ങനെയാണ് ടൈം ടേബിൾ വരുന്നത്. നോക്കുകയാണെങ്കിൽ ഫിസിക്സും ബയോളജിയും മാത്സും ഇംഗ്ലീഷും ഒക്കെ അടുത്തടുത്തടുത്താണ് എക്സാംസ്. കൊമേഴ്സ് കുട്ടികൾ നിങ്ങൾ ടൈം ടേബിൾ നോക്കിക്കോളൂ, അതിനനുസരിച്ച് കൺഫേം ചെയ്യാം കേട്ടോ. ഇനി പ്ലസ് വൺ കുട്ടികളെ ടൈം ടേബിൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. 15-ാം തീയതി സെക്കൻഡ് ലാംഗ്വേജിന് തുടങ്ങണേ, 16 ഇംഗ്ലീഷ്, 17 കെമിസ്ട്രി. പിന്നെ സയൻസ് കുട്ടികൾക്ക് 20-ാം തീയതിയാണ് മാത്സ് ഉള്ളത്, 2 ദിവസം ഗ്യാപ്പ് ഉണ്ട്. പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് 22-ാം തീയതിയാണ് ഫിസിക്സ് വരുന്നത്, 23-ന് ബയോളജി, പിന്നെ 6-ാം തീയതി കമ്പ്യൂട്ടർ സയൻസ്. ഇങ്ങനെയാണ് സയൻസ്. ഞാൻ സയൻസ് കുട്ടികളുടെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ടൈം ടേബിൾ വന്നിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ ടൈം ടേബിൾ നോക്കുക. ഇത് പ്ലസ് വൺ കുട്ടികളുടെയാണ്, ഫസ്റ്റ് ഇയർ പ്ലസ് വൺ കുട്ടികളുടെ ടൈം ടേബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി പ്ലസ് ടു കുട്ടികളുടെയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ അതിൽ 16-ാം തീയതി ഫിസിക്സിൽ നിന്നാണ് തുടങ്ങണേ കേട്ടോ. ഫിസിക്സ്, ബയോളജി, മാത്സ് ഒക്കെ അടുത്തടുത്തടുത്താണ്. പിന്നെ ആകെ ഒരു ദിവസം കെമിസ്ട്രിക്ക് മാത്രം ഒറ്റ ദിവസം ഗ്യാപ്പുള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ട് ഇപ്പം തന്നെ പഠിച്ച് തുടങ്ങണം. അതാണ് ഏറ്റവും അധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമുക്കിനി ക്രിസ്മസ് എക്സാമിന്റെ ക്ലാസ്സുകളായിട്ടൊക്കെ കാണാം. Thank.